നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകാൻ മറ്റൊരു travel mart കൂടി എത്തിയിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളും ഒപ്പം കേരളത്തിൽ നാണ്യ വിളകൾക്കുണ്ടാകുന്ന വിലത്തകർച്ചയുടെ കാരണങ്ങളും അന്വേഷിക്കുന്നു ഈ എപ്പിസോഡ്. ഇത്തവണ കേരള travel mart ലക്ഷ്യം വയ്ക്കുന്നത് രണ്ട് പ്രധാന ആശയങ്ങളിലേക്കാണ്: വിവാഹ ടൂറിസവും വില്ലേജ് ടൂറിസവും. ഇത് രണ്ടും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ട്, എന്തൊക്കെയാണ് വെല്ലുവിളികൾ, sampadyam പരിശോധിക്കുന്നു. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നുവെന്ന പതിവ് ഡയലോഗ് തിരുത്താനാണ് kerala tourism വകുപ്പിന്റെ തീരുമാനം. വിവാഹം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെന്ന് പറയാൻ ആരും കൊതിക്കും. ആ സാധ്യതയാണ് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലെ പുത്തൻ പ്രതീക്ഷ. marriege tourism അഥവാ വിവാഹ ടൂറിസം. കാര്യം ഇത്രമാത്രം. കേരളത്തിന് പുറത്തുള്ളവർക്ക് കല്യാണം നടത്താനുള്ള അന്തരീക്ഷം സംസ്ഥാനത്തെ വിവിധ വിനോദസഞ്ചാര മേഖലയിൽ ഒരുക്കി നൽകുന്നു. വിവാഹശേഷമുള്ള യാത്രകൾക്ക് സംസ്ഥാനത്തുള്ള സാധ്യതയാണ് പുതിയ ആശയത്തിന് പ്രചോദനമായത്. കായലോരമോ ബീച്ചോ ഹൈറേഞ്ചോ തുടങ്ങി ഇഷ്ടമുള്ളിടം വിവാഹവേദിയാക്കാൻ അവസരം കിട്ടുമ്പോൾ വിദേശികളടക്കം അത് പ്രയോജനപ്പെടുത്തുമെന്നാണ് കണക്കുകൂട്ടൽ. കൂടുതൽ വിനോദസഞ്ചാരികൾ സംസ്ഥാനത്തേക്കെത്തുമ്പോൾ അത് വിദേശ നാണ്യം നേടുന്നതിലടക്കം ഉണർവ് നൽകും. ആയുർവേദത്തിനും കെട്ടുവള്ളങ്ങൾക്കും ശേഷമുള്ള വിപ്ലവകരമായ കുതിച്ചുചാട്ടമെന്നാണ് സർക്കാർ ഈ പദ്ധതിയെ വിശേഷിപ്പിക്കുന്നത്. സ്വകാര്യ സംരംഭകരെ മുൻനിർത്തിയാണ് വിവാഹ ടൂറിസത്തിന് കേരളം ഒരുങ്ങുന്നത്.
യഥാർത്ഥത്തിൽ ഒരു പുതിയ പ്രോഡക്റ്റായിട്ട് നമ്മൾ ഒരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷനായി നമ്മൾ കേരള ടൂറിസത്തെ മാർക്കറ്റ് ചെയ്യുകയാണ്. നമുക്ക് വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് വിവാഹം ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ വെച്ച് നടക്കുവാനുള്ള അവസരമുണ്ട്. ഇവിടുത്തെ മനോഹരമായ നമ്മുടെ ബാക്ക് വാട്ടറും അതുപോലെ തന്നെ ബീച്ചുകളും അതിനനുബന്ധമായി നിൽക്കുന്ന മനോഹരമായ കൺവെൻഷൻ സെൻ്ററുകളും ഒക്കെ വെച്ചുകൊണ്ട് വെഡ്ഡിങ് നടത്തുവാനുള്ള ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ലോകത്തിന് നൽകുന്നത്. അതുവഴി നമുക്ക് ആയുർവേദത്തിൻ്റെ സാധ്യത പോലെ, ഹൗസ് ബോട്ടിൻ്റെ സാധ്യത പോലെ, നമ്മുടെ ഹിൽ സ്റ്റേഷൻ്റെ സാധ്യത പോലെ നമുക്ക് ഈ ഒരു സാധ്യത കൂടി നമുക്ക് കണ്ടെത്താൻ കഴിയും. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പുതിയ പ്രോഡക്റ്റായിട്ട് നമ്മളിതിനെ കാണുകയാണ്.
ടൂറിസം വകുപ്പിന് കീഴിലുള്ള ഹോട്ടലുകളിലും വിവാഹ പന്തലൊരുക്കുന്ന കാര്യം ആലോചനയിലുണ്ട്.
Malaysia, Mauritius, Taiwan, Sri Lanka തുടങ്ങിയ രാജ്യങ്ങൾ വിവാഹ ടൂറിസം നടപ്പാക്കി കഴിഞ്ഞു. കേരളം മത്സരിക്കാൻ പോകുന്നതും ഈ രാജ്യങ്ങളോടാണ്. പ്രകൃതി സൗന്ദര്യത്തിന് പുറമെ ഇവിടം കൂടുതൽ സുരക്ഷിതമാണെന്ന വസ്തുത കേരളത്തിന് 100% അവകാശപ്പെടാൻ കഴിയും. ഈ ഒറ്റ കാരണം മുൻനിർത്തി മാർക്കറ്റ് പിടിക്കാമെന്നാണ് ടൂറിസം വകുപ്പിന്റെ കണക്കുകൂട്ടൽ.
വിശ്വാസം എന്നോടൊപ്പം തന്നെ കേരള ടൂറിസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കൊരു സുരക്ഷിതത്വം ഇവിടെ കൂടുതലാണ്. നമ്മൾ ഈ മറ്റ് ഡെസ്റ്റിനേഷനുകളിലെ, മറ്റ് രാജ്യങ്ങളിലെ, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഡെസ്റ്റിനേഷൻ വ്യത്യസ്തമായിട്ട് നമുക്ക് കേരള ടൂറിസത്തിന് വിശ്വാസത്തോടൊപ്പം നമുക്ക് പറയാൻ കഴിയുന്നത് സഞ്ചാരികൾക്ക് ഇവിടെ നൽകുന്ന സുരക്ഷിതത്വമാണ്. ഒറ്റപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ പൊതുവായി നമ്മൾ വളരെ ഒരു സുരക്ഷിതത്വം, ഒരു ഫാമിലി ഡെസ്റ്റിനേഷൻ കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ അതിനകത്ത് മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ ഇവിടെ സൂചിപ്പിച്ച നമ്മളൊരു ചൂഷണം എന്നുള്ളൊരു തലത്തിലേക്ക് നമ്മൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ കാണാറില്ല. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അവരെന്തിനാണോ വരുന്നത് അവർക്ക് പരമാവധി സഹായം ചെയ്തു കൊടുക്കുന്ന, അത് കേരളത്തിലെ ജനങ്ങളും അക്കാര്യത്തിൽ വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അത്തരമൊരു കാര്യത്തെക്കുറിച്ചുള്ള ആശങ്ക നമുക്കൊട്ടുമില്ല.
ഇതിനോടകം നിരവധി വിദേശി വിവാഹങ്ങൾ കുമരകത്തടക്കം നടന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് വിവിധ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളായിരുന്നു. സംസ്ഥാന സർക്കാർ തന്നെ വിവാഹ ടൂറിസത്തിന് മുൻകൈയെടുക്കുന്നതിനോട് ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾക്ക് എതിർപ്പില്ല. തങ്ങളുടെ ബിസിനസ്സിന് അത് ഗുണം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. നിലവിൽ ഇവർ നേരിടുന്ന പ്രതിസന്ധി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും മറ്റുമാണ്. അത്തരം പ്രതിസന്ധികൾക്ക് ഇതോടെ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
കേരളത്തിനെ സംബന്ധിച്ചോളം ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറാണ് കൂടുതലായിട്ടും കണ്ടിരിക്കുന്നത്. കണക്ടിവിറ്റി, ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഓരോ സ്ഥലങ്ങളിൽ എത്താനുള്ള ബുദ്ധിമുട്ടുകൾ, റോഡ്സിൻ്റെ കണ്ടീഷൻ. അല്ലാണ്ട് ഹോട്ടൽ ഒരു റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഫെസിലിറ്റീസാണുള്ളത്. പക്ഷേ അവിടെ എത്തിപ്പെടാനുള്ള ഇതാണ് ഇവിടെ ബുദ്ധിമുട്ടായിട്ട് കരുതുന്നത്. പിന്നെ നീറ്റ്നെസ്, ഇപ്പോൾ പുറത്തുള്ളവർക്ക് ബീച്ച് ഡെസ്റ്റിനേഷനൊക്കെയാണ് കൂടുതൽ താല്പര്യം വെഡ്ഡിങ്ങിന്. അപ്പോൾ ബീച്ച്, നമ്മുടെ ബീച്ചസ് ഒന്നും അത്ര ക്ലീൻ അല്ല, ഹൈജീനിക് അല്ല, പിന്നെ ഫെസിലിറ്റീസ് കുറവാണ്.
വിവാഹവേദിയുടെ സാധ്യത തേടി സംസ്ഥാനത്തെ വിവിധ ഹോട്ടലുകളിലേക്ക് നിരവധി അന്വേഷണങ്ങളാണ് ദിനവും വരുന്നത്. കായലും കടലും കുന്നും മലയുമെല്ലാം അടുത്തടുത്തുള്ള മറ്റൊരു നാടില്ല എന്നതാണ് കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്. ഈ സാധ്യതകൾ ഉപയോഗിക്കാൻ സംസ്ഥാനം വൈകിയെന്നാണ് കേരളത്തിലെ ഹോട്ടൽ മേഖലയിലുള്ള ഇതര സംസ്ഥാനക്കാർ പറയുന്നത്.
We need to market this as a destination. Where in the entire country do you find in a 200 kilometer radius a beach?
Okay, a backwater and a hill station. So taking the whole marriage journey, okay, as a destination itself can be achieved very easily with a fair number of people together. So be it boutique weddings or large scale ones, I think Kerala has solutions for everyone.
അങ്ങനെ അറബിക്കടലിനെയും കുമരകത്തെ കായലോളങ്ങളെയും വയനാടൻ കോടമഞ്ഞിനെയും സഖ്യനെ തഴുകിയെത്തുന്ന കാറ്റിനെയും സാക്ഷികളാക്കി ഒന്നാകാൻ കടൽ കടന്നെത്തുന്നവരിൽ കണ്ണും നട്ടിരിക്കുകയാണ് കേരളം. വിനോദസഞ്ചാര മേഖല സ്വപ്നം കാണുന്നത് പുത്തനുണർവും. രണ്ടുപേരൊന്നാകുമ്പോൾ ഒരുപാട് ജീവിതങ്ങൾ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ. വില്ലേജ് ടൂറിസമാണ് മറ്റൊരു പ്രതീക്ഷ. നിലവിൽ വിജയകരമായി പരീക്ഷിക്കപ്പെട്ട പദ്ധതി വിപുലമാക്കാനാണ് സർക്കാരിന്റെ ആലോചന. 1500 രൂപ നൽകിയാൽ നിലവിൽ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ സൗന്ദര്യവും ആസ്വദിക്കാമെന്ന പദ്ധതി എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കും.
ഈ 114 പഞ്ചായത്തുകളിൽ tourism സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് തൊട്ടാവാടി മുതൽ ചേമ്പിലത്താളിൽ നിന്ന് ഒഴുകി വീഴാത്ത ജലഗണം വരെ tourism പൊട്ടൻഷ്യലാണ്. ഈ വാടുന്ന തൊട്ടാവാടിക്ക് മുമ്പിൽ തൊട്ടും വാടിയും ഇത് വിടർന്നും വരുന്നത് കാണാൻ കാത്തിരിക്കുന്ന നമ്മുടെ ചെറുപ്പകാലത്തെ പോലെ അതേ അനുഭവമാണ് ടൂറിസ്റ്റ് തൊട്ടാവാടിയുടെ മുമ്പിൽ വന്നാലുമുള്ളത്. അപ്പോൾ ഇത് ഓരോന്നും തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ tourism റിസോഴ്സ് മാപ്പിംഗ് നടത്തിക്കൊണ്ട് കേരളത്തിലെ പരമാവധി സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്.
കേരളത്തിന്റെ ടൂറിസം മേഖല അങ്ങനെ പുതിയ ഉണർവിലേക്ക് നീങ്ങുകയാണ്. സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുമ്പോൾ നിലവിലുള്ള സേവനങ്ങളിൽ മാറ്റം വരുന്നതിന്റെ ആശങ്കകൾ ടൂറിസ്റ്റുകൾക്കും ടൂർ ഓപ്പറേറ്റർമാർക്കുമുണ്ട്. സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നത്. കേരളത്തിന്റെ ടൂറിസം വളർച്ചയ്ക്ക് ഇതൊന്നും തടസ്സമാകാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാനേ ഇപ്പോൾ കഴിയൂ. കേരളത്തിലെ കർഷകർ ആശങ്കയിലാണ്. കാരണം നാണ്യവിളകൾക്ക് വേണ്ടത്ര വില ലഭിക്കുന്നില്ല. രാജ്യാന്തര വിപണികളിലെ ചലനങ്ങളാണ് കേരളത്തിലെ കർഷകരുടെ നടുവൊടിക്കുന്നത്.
കുരുമുളക്, റബ്ബർ, വെളിച്ചെണ്ണ, ജാതിക്ക, തേയില, പൈനാപ്പിൾ എന്നിവയുടെയെല്ലാം വില താഴേക്ക് പോവുകയാണ്. ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുകയും ഉൽപ്പാദനം കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു പ്രതിസന്ധി കൂടി ഉടലെടുത്തപ്പോൾ കർഷകരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. രാജ്യാന്തര വിപണിയിൽ ഉൽപ്പന്നങ്ങൾ ആവശ്യാനുസരണം കുറഞ്ഞ വിലയിൽ ലഭ്യമാവുന്നതാണ് കേരളത്തിന്റെ കയറ്റുമതിക്ക് ഭീഷണിയാകുന്നത്. കേരളത്തിലെ കർഷകർ ഇതോടെ വിലത്തകർച്ചയെ അഭിമുഖീകരിക്കാനും തുടങ്ങി.
കിലോഗ്രാമിന് 800 രൂപയോളം എത്തിനിന്ന കുരുമുളകിന്റെ വിലയിൽ 150ഓളം രൂപയുടെ കുറവാണുണ്ടായത്. ആഭ്യന്തര വിപണിയിലെ വില വർധനയെ തുടർന്ന് ശ്രീലങ്ക, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ ഇറക്കുമതിയും ഉണ്ടായി. സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ ആനുകൂല്യത്തിൽ തീരുവയില്ലാതെയോ കുറഞ്ഞ വിലയിലോ ഇറക്കുമതി നടക്കുന്നതിനാൽ കേരളത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരില്ലാതെയുമാവുന്നു.
കാർഷിക വിളകളുടെയും മറ്റ് ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ കമ്മോഡിറ്റി പ്രൈസസിലൊരു കുറവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാരണം അതിന് പ്രധാനമായിട്ടും ക്രമാതീതമായി വിലകൾ ഉയർന്നത് കൊണ്ടുണ്ടായിട്ടുള്ള പല ഇൻഫ്ലേഷണറി ട്രെൻഡ്സും ഉണ്ടായിരുന്നു. അതെല്ലാം ഇതാക്കാൻ വേണ്ടി എല്ലാ ഗവൺമെൻറ്റുകളും ആഗോളതലത്തിൽ ശക്തമായ മെഷേഴ്സ് എടുത്തു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ആഗോളതലത്തിൽ വിലയിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റം വരുന്നുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക മുതലായ രാജ്യങ്ങളുണ്ടായ റിസഷൻ കഴിഞ്ഞ് ഇപ്പോൾ അമേരിക്ക റിസഷൻ പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങളാണ് പ്രധാനമായിട്ടും കമ്മോഡിറ്റി പ്രൈസിനെ അഫക്റ്റ് ചെയ്യാനുള്ള കാരണം. ഇനി കേരളത്തിലെ കമ്മോഡിറ്റി പ്രൈസിനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നാമതായിട്ട് നമ്മളെപ്പോഴും നോക്കുന്ന റബ്ബറിൻ്റെ വില ഇതേമാതിരി താഴുവാനുള്ള പ്രധാന കാരണം ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള റബ്ബറിൻ്റെ പ്രൊഡക്ഷനുണ്ടായിട്ടുള്ള വർധന. ഡിമാൻഡ് സപ്ലൈ ഇത് നോക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ധാരാളം റബ്ബർ അവൈലബിളാണ്. പക്ഷേ റബ്ബറിനുള്ള ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ നമ്മളുടെ ഏഷ്യൻ രാജ്യത്തെയൊക്കെയുള്ള ഡിമാൻഡ് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ചൈനീസ് ബൈങ് റബ്ബറിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് അത് കുറഞ്ഞു. അവരും സ്റ്റോക്ക് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റിൽ നിന്നുമുള്ള ബൈ കുറഞ്ഞു, ഓട്ടോമൊബൈൽ ഡിമാൻഡ് കുറഞ്ഞു. അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ആഗോളതലത്തിലുണ്ടായിട്ടുള്ള ഡിമാൻഡ് കുറവ് ആണ് ഇതിൻ്റെ വിലയിടിയാൻ കാരണം. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റബ്ബറിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ റബ്ബറിൻ്റെ വിലയിടിവ് ഇവിടുത്തെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്നതിലും കൂടുതലാണ് ആഘാതം. കാരണം പ്രൊഡക്ഷനുണ്ടായ കുറവ് അവരുടെ വരുമാനത്തെ അല്ലാതെ തന്നെ ബാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ വിലക്കുറവ്. ഈ വിലക്കുറവിന് പ്രധാനമായിട്ടുള്ള കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആഗോളതലത്തിലുള്ള പ്രൊഡക്ഷനുണ്ടായിട്ടുള്ള വർധനവാണ്. അത് ഇനി നേരിടണമെങ്കിൽ ഇവിടെ ഇപ്പോൾ നമ്മുടെ ടയർ കമ്പനികൾ യഥേഷ്ടം റബ്ബർ ഇമ്പോർട്ട് ചെയ്യാണ്. അതിന് പ്രധാനമായിട്ടും ആഗോളതലത്തിലുള്ള വില, അതുപോലെ തന്നെ ഇവിടുത്തെ ക്വാളിറ്റിയിൽ റബ്ബർ ഷീറ്റിലുള്ള ക്വാളിറ്റിയിലൊരു ചെറിയ പ്രശ്നങ്ങളും ചില കമ്പനികൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കർഷകർ വില കിട്ടാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വാല്യൂ ആഡഡ് ഇത് കൊണ്ടുവരണം. ഈ അവരുടെ പ്രൊഡക്ഷൻ്റെ വില കിട്ടണമെങ്കിൽ ക്വാളിറ്റി റബ്ബർ ഷീറ്റ് ആക്കി കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വില കൂടുതൽ കിട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. കാരണം റബ്ബർ വില ഇടിയുമ്പോൾ എപ്പോഴും റബ്ബർ കൃഷിയെ നെഗ്ലക്റ്റ് ചെയ്യും പൊതുവെ. അതിവിടെ നമ്മുടെ നാട്ടിലൊക്കെ റീപ്ലാന്റിങ്ങിൽ നോക്കിയാൽ അറിയാം, റീപ്ലാന്റിങ്ങിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത് താല്പര്യമില്ലായ്മ ധാരാളം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1-2 കൊല്ലം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ നമ്മുടെ പ്രൊഡക്ഷനെ ബാധിക്കും. അപ്പോൾ അത് അപ്പോൾ വില കൂടും. അപ്പോൾ അങ്ങനെ കൃഷിക്കാർ ഒരു കൃഷി വിട്ട് വേറെ കൃഷി പോകുമ്പോൾ അവർ ശ്രദ്ധിക്കണം. ഒന്ന്, ഒരു കൃഷി വിട്ട് പോകണമെങ്കിൽ അതിനെപ്പറ്റി ശരിക്കും പഠിച്ചിട്ട് വേണം. അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ക്രോപ്പിൽ പോവാണ് കൃഷിക്കാർക്ക് എപ്പോഴും നല്ലത്. ഏതെങ്കിലും ഒരു കമ്മോഡിറ്റി വില കുറയുമ്പോൾ വേറൊന്നിൻ്റെ വില കൂടും. ഫോർ എക്സാമ്പിൾ, നമ്മൾ കുരുമുളക് വില കണ്ടിന്യൂസ് വില തകർച്ചയ്ക്ക് ശേഷം കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നല്ല ഒരു ഗ്രോത്തിലാണ്. ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായ ചെറിയ വില ഇടിവ് അതിന് എന്താ പറയുക, ഇമ്പോർട്ടും ഇവിടെ കേരളത്തിലുള്ള ഒരു റബ്ബർ കുരുമുളകിൻ്റെ മറ്റേ ഇഷ്യൂ കോടതി ഇടപെട്ട് തീരാൻ പോകുന്ന എന്നുള്ള ഒരു വിവരം വരുന്നു. അങ്ങനെ 1-2 ഇഷ്യൂ കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇക്കൊല്ലത്തെ പ്രൊഡക്ഷനും ആഗോളതലത്തിലുള്ള ഡിമാൻഡും നോക്കുകയാണെങ്കിൽ കുരുമുളകിൻ്റെ വിലയിൽ ഇനിയും ഇവിടുന്ന് കയറും എന്നാണ് സൂചനകൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ കുരുമുളക് കൃഷിക്കാർക്ക് ഒട്ടും നിരാശപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം കാരി ഓവർ സ്റ്റോക്ക് ഇല്ല, ഇപ്പോൾ ആരുടെ കയ്യിലും കുരുമുളകിൻ്റെ സ്റ്റോക്കില്ല. അപ്പോൾ കുരുമുളക് ഒരു നല്ല ഭാവിയാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഏലക്കായയിലുള്ള ചെറിയ വില തകർച്ചയുണ്ടെങ്കിലും ഒരുമാതിരി റീസണബിൾ പ്രൈസിലാണ് ഏലക്കായ പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ മറ്റേ 2-3 കൊല്ലം നോക്കുകയാണെങ്കിൽ ഏലക്കായ ഒരു സ്റ്റഡി പ്രൈസ് അതിലാണ് പോകുന്നത്. ഇക്കൊല്ലത്തെ ഉൽപ്പാദനത്തെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കൃഷി ഒട്ടും മോശമാവില്ല എന്നുള്ളതാണ് സൂചനകൾ നൽകുന്നത്. കാലാവസ്ഥ നല്ലതാണ് ഏലക്കായ സംബന്ധിച്ചുള്ള. അപ്പോൾ അതുകൊണ്ട് ഈ വില ഒരു 800 1200 റേഞ്ചിൽ ഏലക്കായുടെ വില പോയിക്കൊണ്ടിരിക്കും. അത് ഒരു എന്താ പറയുക, സുസ്ഥിരമായിട്ടുള്ള വിലയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഡിമാൻഡ് സപ്ലൈ ആണ് എപ്പോഴും വില മാർക്കറ്റിൽ നിശ്ചയിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഡിമാൻഡ് കുറയുന്ന സമയത്ത് വില കൂടും. പക്ഷേ ഒരുമിച്ച് സപ്ലൈ വരുന്ന സമയത്ത് അപ്പോൾ ഈ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ കൃഷിക്കാർ ഇതിനെ നേരിടാൻ. നമ്മളുടെ കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി ന്യായമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തേ തീരൂ. കാരണം ഈ കൃഷി നിലനിൽക്കണമെങ്കിൽ കൃഷിക്കാരന് ന്യായമായ വില കിട്ടണം. ഞാൻ ഉദ്ദേശിക്കുന്ന ന്യായമായ വില, ഒരു cost plus some production cost plus some profit ഇല്ലാതെ ഒരു കൃഷി ഇതാകാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ വിലത്തകർച്ച വരാതെ നോക്കേണ്ടത് ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. നമ്മൾ വേറെ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് അവിടുത്തെ ഗവൺമെൻറ്റുകൾ ഇതേമാതിരി കാലാകാലങ്ങളിൽ ഈ പ്രൈസ് പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. ഈവൻ അമേരിക്ക ഇത്രയും ഓപ്പൺ മാർക്കറ്റ് എന്ന് പറയുന്ന കൊട്ടിഘോഷിക്കുന്ന അമേരിക്കയിൽ പോലും കൃഷിക്കാരുടെ താല്പര്യങ്ങളും കൃഷിക്കാരുടെ ഇൻട്രസ്റ്റും പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുമാതിരി ഈ നാണ്യവിളകൾ നമ്മളുടെ രാജ്യത്തിന് ഇത്രയും സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാൻ അവർക്ക് അർഹതയുണ്ട്. അത് അതിനുള്ള അവസരം ശരിയാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റുകളുടെ ബാധ്യതയാണ്. ഉദാഹരണത്തിന് റബ്ബർ ഇപ്പോൾ വില തകർച്ചയിലൊരു ഗവൺമെൻറ്റിനെ ഒരു പ്രത്യേക റേറ്റ് പ്രഖ്യാപിച്ച് അതിൻ്റെ പ്രൊഡക്ഷൻ നടത്തുകയാണ്, അതിൻ്റെ പർച്ചേസ് നടത്തുകയാണെങ്കിൽ, അതിൻ്റെ സംഭരണം നടത്തുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിലയിടിവിൻ്റെ തോത് കുറയ്ക്കാൻ പറ്റും. വില ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ അനുസരിച്ച് മാർക്കറ്റ് ഇതാവുള്ളൂ. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ വില തകർച്ച തടയണമെങ്കിലും കൃഷിക്കാർക്ക് ഒരു എന്താ പറയുക, അവർക്കൊരു പ്രതീക്ഷ നൽകണമെങ്കിലും ഇത്തരം നടപടികൾ കൈകൊണ്ടേ തീരൂ. നമ്മൾ പണ്ട് നാളികേരത്തിൻ്റെ കൊപ്രയുടെ സംഭരണ രീതിയായാലും നമ്മൾ അതിൻ്റെ വിലയിടിവിനെ നേരിട്ടത് അങ്ങനെയാണ്. അതുപോലെ തന്നെ റബ്ബറിൻ്റെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വില കാര്യമായി കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃഷിയെ ബാധിക്കും. നമുക്കറിയാമല്ലോ, ഇത് മുന്നിൽ ഇത് 20-25 രൂപ വരെ വില ഇടിഞ്ഞ് തകർന്ന് നമ്മുടെ മാർക്കറ്റിനും നമ്മുടെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ഇൻകത്തിനെ വരെ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടം മുൻപേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാതെ വേണ്ട എല്ലാ മെഷേഴ്സും ഗവൺമെൻറ്റുകൾ എടുക്കുമെന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാം.
കമോഡിറ്റി മാർക്കറ്റിൽ ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വിലയുടെ കാര്യത്തിലും കൈകാര്യം ചെയ്യുന്ന അളവുകളുടെ കാര്യത്തിലും കുറവാണ് കാണുന്നത്. ഇന്ത്യയിലെ കമോഡിറ്റി മാർക്കറ്റുകളിൽ ഇടപാടുകളുടെ കണക്ക് 80,000 കോടി രൂപ എന്നതിൽ നിന്ന് 20,000 കോടി എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഓഹരി വിപണികൾ ശക്തി പ്രാപിച്ചതാണ് കമോഡിറ്റി ട്രേഡിംഗിന് തിരിച്ചടിയാകുന്നത്. എന്നാൽ സമീപഭാവിയിൽ വിപണി ശക്തി പ്രാപിക്കും എന്ന് തന്നെയാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ.
നമ്മൾ ആഗോളതലത്തിൽ നോക്കുമ്പോൾ എല്ലാ മേജർ കമ്മോഡിറ്റി ആയിട്ടുള്ള ബുള്ളിയൻ, അതായത് സ്വർണം, വെള്ളി, അല്ലെങ്കിൽ എനർജി ആയിട്ടുള്ള ക്രൂഡ് ഓയിൽ, ബേസ് മെറ്റൽ, ഇതെല്ലാം വില ഒരേ സമയം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിന് പ്രധാനമായിട്ടും ഈ സ്വർണത്തിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും വിലയ്ക്ക് തകർച്ചയ്ക്ക് കാരണം ശക്തി പ്രാപിച്ചു വരുന്ന US ഡോളറാണ്. അമേരിക്കൻ ഡോളറിൻ്റെ വില പ്രതിദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അമേരിക്കൻ എക്കണോമിയിലുണ്ടായ എന്താ പറയുക ആശാവഹ മാറ്റം, അവരുടെ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം തീർന്ന് കരകയറുന്ന ഒരു സൂചനകൾ കഴിഞ്ഞ 2013 ഓഗസ്റ്റ് സെപ്റ്റംബർ തൊട്ടേ അതിൻ്റെ സൂചനകൾ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി FOMC മാർക്കറ്റിൽ ഇടപെട്ട് അമേരിക്കൻ ഈ ടേപ്പറിങ് 85 ബില്യൺ പ്രതിമാസം കൊടുത്തിരുന്ന് കുറച്ച് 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 ഈ 2014 ഡിസംബർ ആകുമ്പോഴേക്കും അത് കംപ്ലീറ്റ്ലി നിൽക്കും. കമ്മോഡിറ്റി നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ പല കാരണം കൊണ്ടായിരിക്കും കമ്മോഡിറ്റി പ്രൈസ് കൂടുതലും കുറയുണ്ടാവുക. അപ്പോൾ അതിൻ്റെ യഥാർത്ഥമായ കാരണങ്ങൾ നമ്മൾ ആഗോളതലത്തിൽ തന്നെ വീക്ഷിച്ചാലേ നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു കാരണം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ റബ്ബർ ഉൽപ്പന്നം തൊട്ട് ഏത് മറ്റേ കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളിൽ നോക്കുമ്പോഴും അതിൻ്റെ ആഗോളതലത്തിലുള്ള ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ് അതിൻ്റെ അവസാനത്തിൽ വില നിശ്ചയിക്കുക. അപ്പം അത് നമ്മൾ കുറച്ചും കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഈ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. ഈ നമ്മുടെ ഉൽപ്പാദനവും അതുമാതിരി ഡിമാൻഡിനെ പറ്റിയിട്ടുള്ള വ്യക്തമായ കണക്കുകൾ നമുക്ക് കിട്ടും.
റെസിഡൻസ് അസോസിയേഷനുകൾക്ക് അനുകരിക്കാവുന്ന ഒരു വിപണി മാതൃക കാണാം ഇടവേളയ്ക്ക് ശേഷം. കേരളത്തിൽ മാതൃകയാക്കാവുന്ന ഒട്ടേറെ കർഷക കൂട്ടായ്മകളുണ്ട്. എന്നാൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ് കോഴിക്കോട്ടെ നിറവ്. കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് പച്ചക്കറി കൃഷിയും വിപണിയും ഒരുക്കിയിരിക്കുന്നു.
ഇതാണ് നിറവിന്റെ പച്ചക്കറി ചന്ത. ചിങ്ങപ്പുലരിയിൽ കോഴിക്കോട് വണ്ടിപ്പേട്ടയിലാണ് നിറവ് മാർക്കറ്റിന് തുടക്കമാകുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 9 മുതൽ 11 വരെയാണ് ചന്തയുടെ പ്രവർത്തനം.
2 മണിക്കൂറിലെ വിറ്റുവരവ് 15,000 മുതൽ 20,000 രൂപ വരെ എത്തും. റെസിഡൻസ് അസോസിയേഷനിലെ വീടുകളിൽ വിളയുന്ന പച്ചക്കറികൾ വീട്ടാവശ്യത്തിനെടുത്തതിനു ശേഷം ബാക്കിയുള്ളതാണ് അംഗങ്ങൾ ഇവിടെ എത്തിക്കുന്നത്.
വീക്കിലി ഒരു സൺഡേ മാത്രം 9 to 11 മാത്രമേ ഉള്ളൂ. ഇപ്പം നവംബർ മുതൽക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഡെയിലി അത് കൊടുക്കാനുള്ള സംവിധാനത്തേക്ക് ഞങ്ങൾ ചിന്തിക്കുന്നത്.
കർഷകനെയും ഉപഭോക്താവിനെയും ബന്ധിപ്പിക്കാൻ ഇതാദ്യമായി തിരിച്ചറിയൽ കോഡ് ഏർപ്പെടുത്തിയ ബഹുമതിയും നിറവിന് തന്നെ. ഉപഭോക്താവിന് നൽകുന്ന ബില്ലിലും ഈ കോഡ് രേഖപ്പെടുത്തും. ഉൽപ്പന്നത്തെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ കർഷകനെ കോഡ് വഴി കണ്ടെത്താം. ഇതേ കോഡിലൂടെയാണ് കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പച്ചക്കറി വിറ്റ പണം എത്തുന്നതും. മാർക്കറ്റ് വിലയേക്കാളും അല്പം കൂടുതലാണെങ്കിലും ജൈവ പച്ചക്കറിക്ക് നല്ല ഡിമാൻഡാണ്. ഫോണിലൂടെ ഓർഡർ നൽകിയാൽ പച്ചക്കറികൾ വീട്ടിലെത്തിക്കാനും സംവിധാനമുണ്ട്. ഇത്തിരി വില കൂടുമെന്ന് മാത്രം. റെസിഡൻസ് അസോസിയേഷനിലെ മുഴുവൻ അംഗങ്ങൾക്കും മികച്ച ആരോഗ്യവും മികച്ച നിക്ഷേപവും കണ്ടെത്താൻ കഴിയുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ നിറവിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ അർത്ഥപൂർണമാവുകയാണ്.
ഈ ആഴ്ചത്തെ sampadyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. Producer Sampadyam, Manorama news, Aroor PO, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manoramanews.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.